വിഷ്ണുവിന്റെ പ്രൊഫൈൽ എടുത്ത് അവളൊരു ഹായ് അയച്ചു. അത് സീൻ ചെയ്യുന്നത് വരെ നെഞ്ചിലൊരു വല്ലാത്ത ഭാരം പോലെയായിരുന്നു അവൾക്ക് തോന്നിയത്. അടുത്ത നിമിഷം തന്നെ വിഷ്ണുവിന്റെ ഹായ് തിരിച്ചു വന്നപ്പോൾ അവൾക്ക് സമാധാനമായി. ഞാൻ വർഷയുടെ കൂട്ടുകാരിയാണ്. അന്ന് കല്യാണത്തിന് കണ്ടിരുന്നു. ചേട്ടന് ഓർമ്മ കാണും. അവൾ പറഞ്ഞപ്പോൾ അവനൊരു സ്മൈലി അയച്ചു. വർഷയോട് തന്നെ താല്പര്യമില്ലാതിരിക്കുകയാണ്. അപ്പോഴാണ് വർഷയുടെ കൂട്ടുകാരി. അവൻ അവളോട് കൂടുതൽ സംസാരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് സംസാരം അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചത്. എനിക്കൊന്ന് നേരിട്ട് കാണണം ചേട്ടനെ. നമ്മളുടെ രണ്ടുപേരുടെയും ലൈഫിനെ സംബന്ധിക്കുന്ന ഒരു വലിയ കാര്യം പറയാൻ വേണ്ടിയാണ്. ചേട്ടൻ എപ്പോഴായിരിക്കും ഫ്രീ ആവുന്നത്? ഞാൻ അയക്കുന്ന ഈ മെസ്സേജിന്റെ കാര്യം ദയവ് ചെയ്ത് വർഷയോട് പറയരുത്. ആ മെസ്സേജ് കണ്ടതും അവന്റെ കണ്ണുകൾ ഒന്നു ചുരുങ്ങി. എന്താണാവോ ഇനി ഇവൾക്ക് എന്നോട് പറയാനുള്ളത്? എന്താ കാര്യം? അവൻ പെട്ടെന്ന് ചോദിച്ചു. അത് ഫോണിൽ കൂടി പറയാൻ പറ്റില്ല ചേട്ടാ. ഞാനിപ്പോൾ വല്ലാതെ തകർന്നു നിൽക്കുന്നൊരവസ്ഥയിലാണ് ചേട്ടനെ വിളിക്കുന്നത്. ഞാൻ മാത്രമല്ല, എന്റെ ലൈഫിനെ മാത്രമല്ല, ചേട്ടന്റെ ലൈഫിനെ കൂടി ബാധിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എപ്പോൾ കാണാൻ പറ്റും? വിഷ്ണു ചോദിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ. പറ്റുകയാണെങ്കിൽ നാളെ. നാളെയോ? അവൻ ഒന്നുകൂടി എടുത്തു ചോദിച്ചു. എത്രയും പെട്ടെന്ന് നമ്മൾ തമ്മിൽ കാണുന്നതായിരിക്കും ചേട്ടാ നല്ലത്. വൈകും തോറും അത് പ്രശ്നമാകും. അവൾ മറുപടി പറഞ്ഞു. ശരി, നാളെ കാണാം. തനിക്ക് വർക്കല ബീച്ചിൽ വരാൻ സാധിക്കുമോ? അല്ലെങ്കിൽ തനിക്ക് സൗകര്യമുള്ള മറ്റേതെങ്കിലും ഒരിടം പറയൂ. ഞാൻ ബീച്ചിൽ വരാം ചേട്ടാ, അവൾ പറഞ്ഞു. ചേട്ടൻ ഒറ്റയ്ക്ക് വരണം, ഒന്നുകൂടി അവൾ എടുത്തു പറഞ്ഞു. അവനൊരു തംസപ്പ് മറുപടി കൂടി അയച്ചു കൊടുത്തു. ശേഷം ഫോൺ ലോക്ക് ചെയ്ത് കയ്യിൽ തന്നെ വെച്ചു. എന്തായിരിക്കും അവൾക്ക് പറയാനുള്ളത് എന്നായിരുന്നു ആ നിമിഷം മനസ്സിൽ നിറഞ്ഞു നിന്ന സംശയം. ഇനിയും കൂടുതൽ കാര്യങ്ങളൊന്നും അറിയാനുള്ള ത്രാണി തനിക്കില്ല. പിന്നെ വർഷയുടെ അടുത്ത കൂട്ടുകാരിയാണ് നീതു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വർഷയെക്കുറിച്ച് മോശമായി ഒന്നും അവൾ പറയാൻ ആഗ്രഹിക്കില്ലെന്ന് തന്നെയാണ് അവന്റെ വിശ്വാസം. ആ നിമിഷം അവൻ വിശ്വസിച്ചതും അങ്ങനെയാണ്. പക്ഷെ ഒറ്റയ്ക്ക് കാണണമെന്നും വർഷ ഈ കാര്യത്തെക്കുറിച്ച് അറിയരുതെന്നും അവൾ പറഞ്ഞതിന്റെ പിന്നിലെ ഉദ്ദേശം എന്തായിരിക്കും? അവൻ ഉടനെ തന്നെ അനൂപിനെയും വരുണിനെയും വിളിച്ച് ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്താണെങ്കിലും ഒന്ന് പോയി കാണാനാണ് വരുണിന്റെ ഭാഗത്തു നിന്നും കിട്ടിയ മറുപടി. എന്താണ് പറയാനുള്ളതെന്ന് അറിയാമല്ലോ എന്ന്. എന്നാൽ അനൂപിനിത് വർഷയുടെ എന്തെങ്കിലും പദ്ധതിയാണോ എന്നുള്ള ഒരു ഭയമുണ്ടായിരുന്നു. അത് ചോദിക്കുകയും ചെയ്തു. നമുക്ക് മുൻപേ ഒരു മുഴം അവൾ എറിഞ്ഞതാണോ എന്നാണ് അനൂപിന് സംശയം. എന്താണെങ്കിലും പോയി നോക്കാം, അപ്പോൾ അറിയാമല്ലോ, വിഷ്ണു പറഞ്ഞു. എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് അവൾ നിന്റെ മനസ്സ് മാറ്റരുത്. എനിക്കത്രേ പറയാനുള്ളൂ. അവളും അവനും കൂടി പോകുന്നത് ഞാൻ നേരിട്ട് കണ്ടതാ. അവൻ അവളുടെ തോളിൽ കൈയിട്ടാ പിടിച്ചത്. ആ പിടുത്തം കണ്ടാൽ അറിയാം അത് സാധാരണ പിടുത്തമല്ലെന്ന്. മാത്രമല്ല മൂന്നാല് മണിക്കൂർ ആ ഹോട്ടൽ മുറിയിൽ രണ്ടും കൂടി ഇരിക്കുകയായിരുന്നു. എന്താണെങ്കിലും അവിടെ ഇരുന്ന് കുമ്പസാരിക്കുകയല്ലായിരുന്നുവെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാമല്ലോ. എന്തെങ്കിലും ആവട്ടെ. ഏതായാലും ഇതിലും വലുത് ഇനി എന്താ വരാനുള്ളത്? അവളെ കൂടി പോയി കാണാം. അതും പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ച് കഴിഞ്ഞിരുന്നു. വിഷ്ണുവേട്ടാ. പിന്നിൽ വർഷയുടെ സാന്നിധ്യം അറിഞ്ഞതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവൾ ചിരിയോടെ അരികിൽ നിൽക്കുകയാണ്. സമയം ഒരുപാടായി, നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? അവൾ ചോദിച്ചു. ഉച്ചയ്ക്ക് എനിക്കിത്തിരി ഹെവി ഫുഡായിരുന്നു. അതുകൊണ്ട് വിശപ്പില്ല. വർഷ എന്തെങ്കിലും കഴിച്ചിട്ട് വാ, അവൻ പറഞ്ഞു. വിഷ്ണുവേട്ടന് ഇതെന്താ സംഭവിച്ചത്? ഞാൻ വന്നപ്പോൾ മുതലേ മൂഡ് ഓഫ് ആണല്ലോ. എന്തുപറ്റി? എന്നോടെന്തെങ്കിലും പിണക്കമുണ്ടോ? അവൾ ചോദിച്ചപ്പോൾ അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി വിഷ്ണു. കുറച്ചു മുൻപ് കൂടി അനൂപ് പറഞ്ഞ കാര്യങ്ങൾ അവന്റെ മനസ്സിൽ നിറഞ്ഞിരുന്നു. മറ്റൊരുത്തന്റെ കൂടെ പോയി എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് എന്തെങ്കിലും പിണക്കമുണ്ടോ എന്ന് തന്നോട് ചോദിക്കുന്നത്. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ ഇവൾക്കെന്നായിരുന്നു ആ നിമിഷം അവൻ ചിന്തിച്ചത്. ഒന്നുമില്ല വർഷ, ഞാൻ ആകെ ടയേർഡാണ്. ഒന്നാമത്തെ കാര്യം ഇന്ന് പ്ലാസ്റ്റർ എടുത്തൊരു ദിവസമല്ലേ, അതിന്റെ ഒരു ബുദ്ധിമുട്ട്. ഭക്ഷണം കഴിച്ചിട്ട് വായോ. മുഖത്ത് പരമാവധി സ്നേഹം വരുത്തിവെച്ച് വിഷ്ണു പറഞ്ഞു. ഉറക്കമൊക്കെ കഴിഞ്ഞ് ആദർശ് എഴുന്നേറ്റ് വന്നപ്പോൾ ഡൈനിങ് ടേബിളിൽ തലയും ചാരി കിടക്കുകയാണ് നീതു. അവൻ അവൾക്കരികിലേക്ക് വന്നിരുന്നു. നീ ഉറങ്ങുകയാണോ? ഞാൻ അടുക്കളയിൽ മുഴുവൻ നോക്കി, കണ്ടില്ല. നാളെ നിനക്ക് ഡ്യൂട്ടിയില്ലേ? സാധാരണ ഈ സമയത്ത് മേഡം പിറ്റേ ദിവസത്തെ ഫുഡ് പ്രിപ്പയറിംഗ് ചെയ്യുന്ന തിരക്കിലായിരിക്കുമല്ലോ. ചിരിയോടെ അവൾക്കരികിലേക്ക് വന്നിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. അവനെ ആദ്യമായി കാണുന്നത് പോലെ അവളൊന്ന് നോക്കി. ഇന്നലെ രാത്രിയിൽ കൂടി പരസ്പരം ഒന്നായവരാണ്. പൂർണ്ണമനസ്സോടെ അവന് ശരീരം ഇന്നലെ രാത്രിയിൽ കൂടി സമർപ്പിച്ചതാണ്. എന്നിട്ടാണ് ഇന്ന് പകൽ മറ്റൊരു പെൺകുട്ടിയുടെ ചൂട് തേടി അവൻ പോയത്. തനിക്ക് എന്ത് പോരായ്മയാണ് ഉള്ളതെന്ന് ആ നിമിഷം അവൾ ചിന്തിച്ചു പോയിരുന്നു. നിങ്ങൾക്കറിയാലോ, ഈ വീടും ജോലിയുമായിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്. നിങ്ങൾക്ക് രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കുമുള്ള ഭക്ഷണമുണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ അതിരാവിലെ ഇവിടെ നിന്നും ജോലിക്ക് പോകുന്നത്. അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നന്നായി അറിയാമല്ലോ അല്ലേ? എന്താണിപ്പോൾ അങ്ങനെയൊരു ചോദ്യം? അവൻ ചോദിച്ചു. ഒന്നുമില്ല, അത് ഓർമ്മയുണ്ടല്ലോ എന്നറിയാൻ വേണ്ടി ചോദിച്ചെന്നേയുള്ളൂ, അവൾ പറഞ്ഞു. എനിക്കതൊക്കെ ഓർമ്മയുണ്ട് എന്റെ മുത്തേ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ അനിഷ്ടത്തോടെ അവന്റെ കൈ തട്ടി മാറ്റി കളഞ്ഞിരുന്നു. ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവുകയും ചെയ്തു. അവൻ എന്തോ ഒരു അസ്വാഭാവികത തോന്നി. എന്നാൽ ചില സമയത്ത് അവൾക്ക് ഇത്തരത്തിലുള്ള മൂഡ് സ്വിങ്സുകളുണ്ട്. അതിന്റെ ഭാഗമായി വഴക്കുണ്ടാക്കലൊക്കെ ഉള്ളതാണ്. അത്തരത്തിലുള്ള എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് അവൻ കരുതിയത്. അതിന് വലിയ പ്രാധാന്യം അവൻ കൊടുത്തില്ല. പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ നീതു ഉണർന്നു. ആദർശ് കേൾക്കാതെ ഓഫീസിൽ വിളിച്ച് ലീവ് പറയുകയും ചെയ്തു. ശേഷം ഒരു എട്ട് മണിയോടെ അവൾ റെഡിയായി. ജിമ്മിൽ പോകുന്നതിന് മുൻപ് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഡൈനിങ് ടേബിളിലേക്ക് എത്തിയതായിരുന്നു ആദർശ്. നീ ഇന്നൊന്നും ഉണ്ടാക്കിയില്ലേ? ഡൈനിങ് ടേബിളിൽ ഒന്നുമില്ലെന്ന് കണ്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. ഇന്നലെ വൈകിട്ടും നീ ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. അതുകൊണ്ടല്ലേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയത്. അത് നീ ഇപ്പോൾ ഒരു സ്ഥിരം പരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണോ? ഒരു മെയ്ഡിനെ നിർത്തണം. എനിക്ക് എല്ലാ ജോലിയും കൂടി ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ വീട്ടിലെ ജോലി. ആരെങ്കിലും സഹായത്തിന് അത്യാവശ്യമാണ്. ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. ജിമ്മിൽ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ ഹോട്ടലുകളില്ലേ?
അവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ മതി. ഈ പ്രോട്ടീനുള്ള ഫുഡൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി തരുന്നത് കൊണ്ടാ ചില സമയത്ത് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തുന്നത്. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ അത് പറഞ്ഞ ശേഷം ബാഗുമെടുത്തു. ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മയ്ക്ക് വയ്യ. ഇന്നലെ വൈകിട്ട് മുതൽ വിളിക്കുന്നുണ്ട്. ഞാൻ വിളിച്ചിരുന്നു. ഫോൺ എടുത്തില്ല നിങ്ങൾ. ഞാൻ ഒരാഴ്ച കഴിഞ്ഞേ വരൂ. അവളുടെ പിണക്കത്തിന്റെ കാരണം താൻ ഫോൺ എടുക്കാത്തതാണെന്ന് ആദർശിന് മനസ്സിലായി. അതുകൊണ്ടാകും ഇങ്ങനെയൊക്കെ പിണക്കം. അതിടയ്ക്കിടെ ഉള്ളതാണ്. വിളിച്ചാൽ ഫോൺ എടുത്തില്ലെങ്കിൽ പിണക്കമാണ്. ഒരാഴ്ച അവൾ ഈ വീട്ടിലില്ലെന്നറിഞ്ഞപ്പോൾ അവന് അത് സൗകര്യമായാണ് തോന്നിയത്. വേറെയും കുറച്ചു പെണ്ണുങ്ങൾ തന്റെ ലിസ്റ്റിലുണ്ട്. അതിൽ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്ന രേഷ്മ വരെയുണ്ട്. അവൾ വീട്ടിലില്ലെങ്കിൽ ഇന്ന് വൈകിട്ട് രേഷ്മയെ ഇവിടേക്ക് വിളിക്കാമെന്ന് അവൻ മനസ്സിൽ കരുതിയതായിരുന്നു. വർഷയെ നന്നായി മടുത്തു തുടങ്ങിയിരിക്കുന്നു. ഇനി എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കണം. ഇപ്പോൾ കൂടുതൽ ഇഷ്ടം രേഷ്മയെയാണ്. വർഷയെക്കാളും അവളോട് ഇഷ്ടം കൂടിയിട്ടുമുണ്ട്. കല്യാണം കഴിഞ്ഞപ്പോൾ വർഷയുടെ ശല്യം ഒഴിഞ്ഞുവെന്നാണ് കരുതിയത്. എന്നാൽ അവൾ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് മടുക്കുമ്പോൾ അത് സുഹൃത്തുക്കൾക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. ഇനിയും വർഷയുടെ കാര്യത്തിലും അങ്ങനെയാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് അവൻ മനസ്സിൽ ഓർത്തു. വീട്ടിലേക്കുള്ള ബസ്സിലിരിക്കുന്ന സമയത്ത് ഒന്നുകൂടി വിഷ്ണുവിന് മെസ്സേജ് അയച്ചിരുന്നു നീതു. ആ മെസ്സേജിനിടയിൽ അവന്റെ നമ്പരും അവൾ ചോദിച്ചു. അവൻ നമ്പർ തന്നപ്പോൾ തന്നെ അവൻ ഫോണിലേക്ക് വിളിച്ചിരുന്നു. ഉച്ചയോടെ അവൾ ബീച്ചിലെത്തുമെന്ന് പറഞ്ഞു. അവനത് സമ്മതിക്കുകയും ചെയ്തു. ബീച്ചിനടുത്തുള്ള ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് പരസ്പരം കാണാം എന്ന് തീരുമാനിച്ചിരുന്നത്. അനൂപിനൊപ്പം പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് വിഷ്ണു വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വിഷ്ണു അനുവിന്റെ ഒപ്പമാണ് ബീച്ചിലേക്ക് പോയത്. അനൂപ് ബീച്ചിൽ വിഷ്ണുവിനെ കൊണ്ട് വിട്ടതിന് ശേഷം പോവുകയായിരുന്നു ചെയ്തത്. വീട്ടിലേക്ക് എത്തിയതും അവൻ നീതുവിനെ ഒന്നുകൂടി ഫോൺ വിളിച്ചിരുന്നു. നീതു എവിടെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ ആ റെസ്റ്റോറന്റിലേക്ക് ചെന്നിരുന്നു. നീതുവിനെ കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായിരുന്നു. അവളുടെ മുഖം കരഞ്ഞതുപോലെ അവന് തോന്നി. അവൻ അവളെ ഒന്ന് നോക്കി ചിരിച്ചു. പണ്ട് മുതലേയുള്ള ശീലമാണ്. എത്ര പിണക്കമാണെങ്കിലും ഒരാളെ കാണുമ്പോൾ അറിയാതെ ചിരിച്ചു പോകും. അതൊരിക്കലും തനിക്ക് മാറ്റാൻ പറ്റാത്തൊരു ശീലമാണ്. അതിപ്പോൾ എത്ര പിണക്കമുള്ള ആളാണെങ്കിലും. അവളും വാടിയൊരു പുഞ്ചിരി അവന് നൽകിയിരുന്നു. ചേട്ടനെന്നെ ഓർമ്മയുണ്ടോ? അവൾ ചോദിച്ചതും അവൻ മെല്ലെ തലയൊന്ന് ചലിപ്പിച്ചു. എന്താ കാണണമെന്ന് പറഞ്ഞത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത്യാവശ്യമായി ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. പറയാനല്ല, കാണിക്കാനാണ്, നീതു പറഞ്ഞു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്. പക്ഷേ കുറച്ചും കൂടി ദുഃഖിത ഞാനായിരിക്കും. എന്നെ ചതിച്ചത് എന്റെ സുഹൃത്തു മാത്രമല്ല, സ്വന്തം ഭർത്താവ് കൂടിയാണ്. അവൾ പറഞ്ഞതും അവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. എന്താണ് അവൾ പറയാൻ പോകുന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ തന്റെ മൊബൈൽ ഫോണിലേക്ക് നോക്കി കുറച്ചധികം സ്ക്രീൻഷോട്ടുകൾ അവന്റെ കൈകളിലേക്ക് കൊടുത്തു. അവനത് കണ്ടതും ഒരമ്പരപ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആരാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അവൻ അറിയാതെ തല ചലിപ്പിച്ചു. എന്റെ ഭർത്താവും ചേട്ടന്റെ ഭാര്യയും.
ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോൾ അവളുടെ മോശം സ്വഭാവത്തെക്കുറിച്ച് ഞാൻ പറയുകയാണെന്ന് കരുതരുത്. പുരുഷന്മാരുമായി അതിര് കടന്ന ബന്ധം അവൾക്കുണ്ടായിരുന്നു. എന്തിന്, ചേട്ടന്റെ വിവാഹാലോചന വരുന്നതിന് തൊട്ടു മുൻപ് വരെ അവൾക്ക് ഹരി എന്നൊരു ചെറുപ്പക്കാരനുമായിട്ട് പ്രണയമുണ്ടായിരുന്നു. അവനെ ഒഴിവാക്കി ചേട്ടന്റെ വിവാഹത്തിന് വേണ്ടിയാണ് അവൾ ഒരുങ്ങി ഒരുങ്ങിയത്. അവൻ ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് വിളിച്ചത് എന്നെയാണ്. അതിനു മുൻപും ഒരുപാട് ബന്ധങ്ങൾ അവൾക്കുണ്ടായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ് നന്നായി എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാനും അത്ര നല്ല പെൺകുട്ടിയൊന്നുമല്ല ചേട്ടാ. വിവാഹത്തിന് മുൻപ് ഒരുപാട് പ്രണയം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ പ്രണയത്തിനപ്പുറം മറ്റൊരു ബന്ധത്തിലേക്കും ഞാൻ പോയിട്ടില്ല. പ്രത്യേകിച്ച് ശരീരം പങ്കുവെക്കുന്ന തരത്തിലേക്ക്. പക്ഷേ അവൾ അങ്ങനെയല്ല. അവൾക്കൊരു പുരുഷനോട് ഇഷ്ടം തോന്നിയാൽ എല്ലാ അർത്ഥത്തിലും അയാളുമായിട്ടുള്ളൊരു ബന്ധം അവൾക്കുണ്ടാകും. അത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. കല്യാണം കഴിഞ്ഞ് അവളുടെ ആ ശീലം ഇല്ലാതാകുമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ചേട്ടനെ അവൾ ചതിക്കുകയാണ്. പറഞ്ഞതും അവൾ കരഞ്ഞു പോയിരുന്നു. ചേട്ടനെ മാത്രമല്ല, അവളുടെ എല്ലാ തോന്നിയവാസത്തിനും കൂടെ നിന്ന് എന്നെയും. ഇപ്പോൾ എൻ്റെ ഭർത്താവുമായിട്ടാണ് അവൾക്ക് ബന്ധം. ഇനിയും ചേട്ടൻ ഇതൊക്കെ അറിയാതിരുന്നാൽ ശരിയാവില്ല. എൻ്റെ ജീവിതം തകർത്തവൾ അങ്ങനെ സുഖമായി ജീവിക്കണ്ട എന്നുള്ളൊരു ചിന്ത തന്നെയാണ് ചേട്ടനെ വന്ന് കാണാൻ എന്നെ പ്രേരിപ്പിച്ചത്, നീതു പറഞ്ഞു. ഇന്നലെയും അവർ തമ്മിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. നമ്മളെ ഇങ്ങനെ ചതിച്ചവർക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണ്ടേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. അപ്പോഴാണ് ഇന്നലെ അവൾ ആദർശിൻ്റെ ഒപ്പമായിരുന്നു ഹോട്ടലിലേക്ക് എത്തിയതെന്ന കാര്യം വിഷ്ണുവും മനസ്സിലാക്കുന്നത്. അവന് തല പെരുക്കുന്നത് പോലെ തോന്നി. ഒപ്പം തന്നെ വർഷയോട് വല്ലാത്തൊരു അറപ്പും. സ്വന്തം കൂട്ടുകാരിയെ ഇങ്ങനെ ചതിക്കാൻ ആർക്ക് സാധിക്കും? ബന്ധങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും നൽകുന്നവളല്ല അവളെന്ന് അവൻ മനസ്സിലാക്കുകയായിരുന്നു. നീതു, ഇതൊക്കെ നല്ല എവിഡൻസാണ്. നമുക്ക് രണ്ടുപേർക്കും ഈ ബന്ധത്തിൽ നിന്നും പുറത്തു കടക്കാൻ. നീതു അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എടുത്തിട്ടുണ്ട്. ഇന്നലെ തന്നെ എടുത്തു കഴിഞ്ഞു. ഒട്ടും ആലോചിക്കാതെ അവൾ മറുപടി പറഞ്ഞു. എനിക്ക് അയാളുടെ കൂടെ ജീവിക്കണമെന്നില്ല. നിങ്ങൾക്ക് കുട്ടികളുമില്ല. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെങ്കിലും നിൽക്കാൻ എൻ്റെ വീട്ടുകാർ പറയും. ഇതിപ്പോൾ അങ്ങനെ ഒരു ബാധ്യതകളും ഇല്ലാത്തത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എനിക്ക് ഈ ലൈഫിൽ നിന്നും പുറത്തു വരണമെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പിന്നെ ഈ വീഡിയോസും സ്ക്രീൻഷോട്ടും എൻ്റെ ഫോണിലേക്ക് കൂടി താൻ അയച്ചോ. ഞാനൊരു അഡ്വക്കേറ്റിനെ കണ്ടതിന് ശേഷം ഇനി എന്ത് വേണമെന്ന് നീതുവിനെ അറിയിക്കാം. നീ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടുകാരെ കൺവിൻസ് ചെയ്യിപ്പിക്കേണ്ടതൊരു വലിയ ഉത്തരവാദിത്തമാണ്. നാളെ ആരും നമ്മുടെ തെറ്റുകൊണ്ടാണ് വിവാഹമോചനം നടന്നതെന്ന് പറയാൻ പാടില്ല. അതുകൊണ്ട് നല്ലൊരു പണി തന്നെ രണ്ടുപേർക്കും കൊടുക്കാം. വിഷമിക്കണ്ട, ഉടനെ തന്നെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നീതുവിനെ അറിയിക്കാം, അവൻ പറഞ്ഞു. അവൾ സമ്മതഭാവത്തിൽ തലയാട്ടി. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി സഹിച്ചു നിൽക്കണം. നമ്മൾ ഇതൊന്നും അറിഞ്ഞുവെന്ന് അവർക്ക് തോന്നരുത്. വിശ്വസിച്ചവർ ചതിക്കുമ്പോഴുള്ള വേദന എത്ര വലുതാണെന്ന് അവറ്റകൾക്ക് കാണിച്ചു കൊടുക്കണം. അത് നമുക്ക് നേരിട്ട് കാണണം. അതുവരെ അഭിനയിക്കണം, വിഷ്ണു പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചു. നീതുവിനെ കണ്ടു മടങ്ങും നേരം അനൂപിനോട് എല്ലാം പറഞ്ഞതിനോടൊപ്പം അവൻ്റെ തോളിൽ ചാരി അവൻ കരഞ്ഞു പോയിരുന്നു. ഇത്രയ്ക്ക് മോശക്കാരിയായ ഒരു പെണ്ണിനെയാണോടാ ഞാൻ ഭാര്യയാക്കിയത്?
താലിയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പവിത്രതയുള്ള ഒന്നല്ലേ? അത് അവൾക്കാണോ ഞാൻ കെട്ടിക്കൊടുത്തത്? അവൻ കരഞ്ഞു പോയിരുന്നു. അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ആ നിമിഷം അനൂപിനും അറിയുമായിരുന്നില്ല. വരുണിനോടും ഈ വിവരങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എത്രയും പെട്ടെന്ന് അവളുടെ കയ്യിലിരിക്കുന്ന സ്വർണം വാങ്ങണമെന്നായിരുന്നു വരുൺ വിഷ്ണുവിനോട് പറഞ്ഞത്. എല്ലാം സമ്മതിക്കുന്നുണ്ടെങ്കിലും അവന്റെ ചങ്കിൽ ചോര കിനിയുന്നുണ്ടായിരുന്നു. വരുൺ ഫോൺ വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഫോണിൽ മറ്റൊരു കോൾ വന്നു. നോക്കിയപ്പോൾ വരുൺ അളിയൻ കോളിംഗ് എന്നാണ്. വിദ്യയുടെ ചെക്കനാണ്. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. എന്താ അളിയ? എനിക്ക് അളിയനെ ഒന്ന് കാണണമായിരുന്നു. ഇന്ന് വൈകിട്ട് ഫ്രീ ആണോ? വരുൺ ചോദിച്ചപ്പോൾ അതിനി എന്തിനാണാവോ എന്നാണ് ആ നിമിഷം അവൻ ചിന്തിച്ചത്. വൈകുന്നേരം ഫ്രീയാ. ഞാനിപ്പോൾ വർക്കലയുണ്ട്. ഞാൻ തമ്പാനൂരുണ്ട്. അങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? വരാം അളിയ. അവൻ അതും പറഞ്ഞ് ഫോൺ വെച്ചു. അനൂപിനോട് തന്നെ ഒന്ന് തമ്പാനൂര് വിടാൻ പറഞ്ഞതിന് ശേഷം അവൻ കണ്ണടച്ച് കാറിന്റെ സീറ്റിൽ കിടന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. തുടരും. കുറച്ച് ലേറ്റാവും. സോളമന്റെ ഉത്തമഗീതം ഉണ്ട്, കുറച്ച് ലേറ്റ് ആവും കേട്ടോ. ഇന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു.